ആ ലീഗ് സി പി എം സംഘടന എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എഴുപത്തിയൊന്നിലെ തലശ്ശേരി കലാപം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ചരിത്രപരമായി അയാൾ സമർത്ഥിക്കുകയാണ്, വടകര ഇങ്ങനെ വർഗീയ ധ്രുവീകരണമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന് പറഞ്ഞാൽ ജൂൺ നാലിന് വോട്ടെണ്ണിയാൽ വടകരയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും സാധ്യതയുണ്ട് എന്ന് സി പി എമ്മിന് ആഭിമുഖ്യമുള്ള സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചരിത്ര പണ്ഡിതൻ പ്രഖ്യാപിക്കുകയാണ്. ഇതിൽ നിന്നുറപ്പാണ് ഇത് ഒരു ആലോചിച്ച് നേതൃതലത്തിൽ ഉണ്ടാക്കിയ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ആണ് വടകരയിൽ കഴിഞ്ഞ പതിനൊന്നാം തീയതി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് പരിപാടി വെച്ചത്. ഈയൊരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ നിന്നും എല്ലാവരും പിന്തിരിയണം. ഇതൊരു ശരിയായ കീഴ്വഴക്കമല്ല. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിൽ വടക്കേ ഇന്ത്യയിൽ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ തനി ആവർത്തനമാണ് സി പി ഐഎമ്മും എൽ ഡി എഫും കേരളത്തിൽ പ്രത്യേകിച്ച് വടകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയത് എന്നത് എല്ലാവർക്കും ബോധ്യമാണ്. അതിനെതിരെയുള്ള ക്യാമ്പയിനാണ് മുന്നോട്ട് വെച്ചത്. സ്വാഭാവികം ഈ ക്യാമ്പയിൻ സി പി എമ്മിനെ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണാധികാരത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനല്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കുന്ന പത്ത് മുപ്പത്താറ് മണ്ഡലങ്ങൾ വേറെയുണ്ട്. ബംഗാളിലുണ്ട്, ത്രിപുരയിലുണ്ട്, ബാക്കി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് മത്സരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ തെരഞ്ഞെടുപ്പൊക്കെ ബാക്കി നിൽക്കെ സി പി എമ്മിനാകെ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള ഒരു മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ ടൂറിന് പോയിരിക്കുകയാണ്. ഞങ്ങളതിലേക്കാണ് അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനം, അല്ലെ രാഷ്ട്രീയ തീരുമാനം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ അത്രയേ കാണുന്നുള്ളൂ. പക്ഷേ രാജ്യം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് പിന്നെ നിലപാടിനെതിരായുള്ള പോരാട്ടമാണ്. അയാളെ തയ്യാറാക്കാൻ വേണ്ടിയാണ്. ആ പോരാട്ടത്തിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി നരേന്ദ്രമോദി ഉത്തരേന്ത്യയിൽ ചെയ്യുന്ന രാഷ്ട്രീയ പ്രചരണം എന്താണോ, അല്ലെങ്കിൽ സാമുദായിക പ്രചരണ രീതി എന്താണോ, ആ അതിൻ്റെ മറ്റൊരു ആവർത്തനമാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും വടകരയിൽ. ഇതിനെതിരെ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ, കേരളത്തിലെ സാംസ്കാരിക ലോകം, രാഷ്ട്രീയ പ്രബുദ്ധരായ ആളുകളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകം നിലനിർത്താൻ ആവശ്യമായുള്ള നിലപാടുകൾ സ്വീകരിക്കണം. അതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ഹരിഹരൻ മുപ്പത് മിനിറ്റോളം നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം എല്ലാവർക്കും കാണാം. ആ പ്രസംഗത്തിനിടയിൽ ഒരു പരാമർശം വന്നു. ആ പ്രസ പരാമർശത്തെ ഒരു വിധത്തിലും ന്യായീകരിക്കുന്നില്ല. ആ ദിവസം യഥാർത്ഥത്തിൽ ആ പരിപാടി നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, കേവലം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ് എഫ് ബി പേജിൽ പോസ്റ്റിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാൻ തിരുത്തുകയാണ്, സാമൂഹിക സമക്ഷം ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞാൽ തീരേണ്ടതാണ് പ്രശ്നം. അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പറഞ്ഞു, ഒരു വിധത്തിൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല ഇത്, ആ തെറ്റ് തിരുത്തുക എന്ന് പറയുന്ന ഒരു സംഗതി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതോടുകൂടി പ്രശ്നം അവസാനിക്കേണ്ടതാണ്. അതിനുശേഷമാണ് ഇന്നലെ പി മോഹനൻ പത്രസമ്മേളനം നടത്തി. പി മോഹനൻ പറയുകയാണ്, മാപ്പ് കൊണ്ട് അവസാനിക്കില്ല, മാപ്പ് കൊണ്ട് അവസാനിക്കുന്നില്ല ഇല്ല എന്ന് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാവ് മാപ്പ് കൊണ്ട് അവസാനിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ തെളിവാണ് ഇന്നലെ യൂണിവേഴ്സിറ്റിക്കടുത്ത് ഹരിഹരൻ്റെ വീട്ടിൽ നേരെ നടന്ന ബോംബേർ.
അത് ഇതും കൂട്ടി വായിക്കണം. എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് കോഴിക്കോട്ട് ജില്ലയിലെയും അതുപോലെ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള ആ ചില പിന്നെ സി പി എം സംഘടനകളും ആലോചിച്ചുകൊണ്ട് പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഈ കൃത്യം നിർവഹിച്ചത്. അവർ പിന്നെ അത് കേവലം ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല, ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ പാനൂരിൽ സി പി എം ഉണ്ടാക്കി വെച്ച ബോംബ് സ്വയം പൊട്ടി ഒരു സി പി എം പ്രവർത്തകൻ മരണപ്പെട്ടു, രണ്ടുപേർക്ക് പരിക്കേറ്റു. അത് യഥാർത്ഥത്തിൽ വടകരയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയായിരുന്നു. പക്ഷെ അത് നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം കൊണ്ട്, അവരുടെ നിർഭാഗ്യവശാൽ അത് സ്വയം പൊട്ടിയതുകൊണ്ട് പിന്നീട് അത് പ്രയോഗിക്കാൻ കഴിഞ്ഞില്ല. കാരണം യഥാർത്ഥത്തിൽ ആയിരത്തി രണ്ടായിരത്തി ഒമ്പതിലെ RMP രൂപീകരിച്ച ശേഷം ചന്ദ്രശേഖരൻ പാർലമെന്റ് വടകര മത്സരിച്ച ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വടകര തിരിച്ചു പോവുകയാണ്. എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി അദ്ദേഹം കുറ്റക്കാരനാണെന്ന് അധിക്ഷേപിച്ച് അവരെ കുറ്റക്കാരനാക്കി നിർത്തുകയാണ് സമൂഹത്തിന് മുമ്പിൽ. ഇയാളാണ് കുഴപ്പക്കാരൻ, എല്ലാ സ്ഥാനാർത്ഥിയെ കേന്ദ്രീകരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായി രാഷ്ട്രീയമായി സി പി എമ്മിനെ എതിർക്കുന്ന ആളുകളുടെ വായടക്കുക എന്നതാണ് ഇന്നലെ ഹരിഹരന് നേരെ വീട്ടിൽ നേരെ ഉണ്ടായ ബോംബേറ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സി പി എം സുഹൃത്തുക്കളോടും അവരുടെ നേതൃത്വത്തോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈയൊരു ഏർപ്പാടിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോകണം. നാടിൻ്റെ സമാധാനം നമുക്ക് കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് ഈ ഒരു പിന്നെ ഇടപാടിൽ നിന്ന് നിങ്ങളുടെ പാർട്ടി നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ അണികളെ സജ്ജരാക്കണം എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ നടത്തുന്നത്. കാരണം ഈ നാട് തെരഞ്ഞെടുപ്പിന് ശേഷവും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഭൂരിപക്ഷം ആളുകൾ. ഇപ്പോൾ ആ യൂണിവേഴ്സിറ്റി സ്ഥലത്ത് ഇത് അവർക്ക് പുത്തൻ അനുഭവമാണ്. ബോംബ് സ്ഫോടനം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പരിചയമില്ല. അതുകൊണ്ട് കണ്ണൂരിലെ ഒരു രാഷ്ട്രീയ ഇടപെടലുകളും രാഷ്ട്രീയ സംസ്കാരവും നിങ്ങൾ കേരളമാകെ വ്യാപിപ്പിക്കരുത്. ഇതിൽ നിന്ന് അടിയന്തരമായി പിന്തിരിപ്പിക്കാൻ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഇടപെടണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അത് കൂടാതെ ഈ ബോംബെറിഞ്ഞ ആളുകൾ വന്ന സ്കൂട്ടറുണ്ട്, അതിനു മുമ്പേ അവിടെ ഉച്ചക്ക് വന്ന കാറിലെ യാത്രക്കാരുണ്ട്, കാറിൻ്റെ ആർ സി ഓണറെ സംബന്ധിച്ചും നമ്പർ സംബന്ധിച്ചും വിവരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുന്നേ സി പി എം അവിടെ ഒരു പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ വെല്ലുവിളിയുണ്ടായി. ആ പ്രകടനത്തിൽ അണിനിരക്കാൻ വേണ്ടി സി പി എമ്മിൻ്റെ പിന്നെ ഈ പോസ്റ്റിൽ അവിടെ അവരുടെ ഗ്രൂപ്പിൽ എല്ലാ ബ്രാഞ്ചുകൾക്കും നിർദ്ദേശം കൊടുത്ത കാര്യങ്ങൾ ഉണ്ട്. അങ്ങനെ ഒരു ആലോചിച്ച് ഉണ്ടാക്കിയ ഒരു തീരുമാനത്തിൻ്റെ തുടർച്ചയാണ് ഇന്നലത്തെ ഈ ബോംബാക്രമണം. അതുകൊണ്ട് ഈ അക്രമത്തിൽ പങ്കെടുത്ത ആളുകൾ, അവർക്ക് ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ ആരൊക്കെയാണെന്നതിനെ സംബന്ധിച്ചും കൃത്യമായി അന്വേഷണം നടത്തി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ഇത് തുടരും. കാരണം ഈ നാടിൻ്റെ സമാധാന അന്തരീക്ഷം തകരുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണ നേതൃത്വവും ഭരണകൂടവും ജാഗ്രതയോടുകൂടി ഇടപെടണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.